കരിങ്കല്ല് ആറിഞ്ച് കനത്തിൽ പൊട്ടിച്ചെടുത്ത് അതിൽ സുർക്കയും മോർട്ടറും ഉപയോഗിച്ച് പടുത്തെടുത്ത ഒരു പടുകൂറ്റൻ അണക്കെട്ട്. ലോകത്തിലിന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ട്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ട്. ഇന്ത്യയിൽ ഏറ്റവും പഴക്കമേറിയ അണക്കെട്ടുകളിലൊന്ന്. അസ്ഥിവാരത്ത് നിന്നും ഏതാണ്ട് അൻപത്തിമൂന്ന് പോയിന്റ് ആറ് മീറ്റർ അഥവാ നൂറ്റി എഴുപത്തിയാറ് അടി ഉയരം, മുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് മീറ്റർ നീളം. നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ. ഓർക്കുക, നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ, അതായത് നൂറ്റി ഇരുപത്തി ഒൻപത് വർഷത്തോളം പഴക്കം. പറഞ്ഞു വരുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് യാതൊരു യാഥാർത്ഥ്യബോധവുമില്ലാതെ ഉണ്ടാക്കിയ ഒരു കരാറിന്റെ പുറത്ത് കേരളത്തെ കാർന്നു തിന്നുവാൻ നിലനിർത്തിപ്പോരുന്ന ഒരു ജലബോംബ്. മുല്ലപ്പെരിയാർ എത്രത്തോളം അപകടകാരിയാണ് നമുക്ക് നോക്കാം. Welcome back to mystery world. അറബിക്കടലിലേക്കൊഴുകിയിരുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം ഒരണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടുവാൻ കഴിഞ്ഞാൽ മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ഡിണ്ടിഗൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് കാർഷികാവശ്യങ്ങൾക്കാവശ്യമായ വെള്ളം ലഭ്യമാക്കാമെന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന നിർമ്മാണോദ്ദേശം. ഈ പ്രദേശത്ത് വെള്ളം എത്തിച്ചുകൊണ്ടിരുന്നത് വൈഗൈ നദിയിലൂടെയായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നടപ്പിൽ വന്നാൽ വൈഗ നദിയിലൂടെ ലഭ്യമാകുന്ന ജലത്തേക്കാൾ കൂടുതൽ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്നും കിട്ടുമെന്നത് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രധാന ഉദ്ദേശലക്ഷ്യമായിരുന്നു. ഇതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന ആശയത്തിനു പിന്നിലെ കാരണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള പെരിയാർ പാട്ടക്കരാർ ഒപ്പുവയ്ക്കപ്പെട്ടത്. തിരുവിതാംകൂറിനു വേണ്ടി മരാമത്ത് secretary K K V Rama അയ്യങ്കാരും മദിരാശിക്ക് വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ഹാനിങ്ടണുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. നദിയുടെ നൂറ്റി അൻപത്തി അഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി നൂറേക്കർ സ്ഥലവുമാണ് പാട്ടമായി നൽകിയിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് കരാർ. മദ്രാസ് സർക്കാർ കരാർ പുതുക്കുവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വീണ്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് കരാർ നൽകേണ്ടി വരും. പാട്ടത്തുകയായി ഏക്കറിന് അഞ്ച് രൂപ തോതിൽ നാൽപ്പതിനായിരം രൂപ വർഷം തോറും തിരുവിതാംകൂറിന് ലഭിക്കും. ഈ വെള്ളം മദ്രാസ് സംസ്ഥാനത്തിലെ മധുര, രാമനാഥപുരം എന്നീ ജില്ലകളിലെ ജലസേചനത്തിനായി ഉപയോഗിക്കുമെന്നാണ് വ്യവസ്ഥ. കരാറിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായാൽ ഇരുഭാഗത്തു നിന്നുമുള്ള ഓരോ മധ്യസ്ഥന്മാരോ ആമ്പയർമാരോ ഉൾപ്പെടുന്ന ട്രിബ്യൂണലിന് വിടാം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൊല്ലത്തേക്ക് എഴുതിയ കരാർ ഒരു വിഡ്ഢിത്തമായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. കാരണം അണക്കെട്ടിന്റെ കാലാവധിയേക്കാൾ നീണ്ടു നിൽക്കുന്ന ഒരു കരാറായിരുന്നു ഒപ്പുവച്ചത്. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിന്റെ കാലത്ത് അന്നത്തെ ദിവാൻ sir C P Ramaswamy Iyer അന്നത്തെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റനെ കണ്ട് ആശങ്ക അറിയിക്കുകയും ഈ പാട്ടക്കരാർ റദ്ദാക്കാൻ അപേക്ഷിക്കുകയും ചെയ്തുവെങ്കിലും ബ്രിട്ടീഷ് സർക്കാർ അണക്കെട്ട് നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. പരാതി പരിഹരിക്കാൻ വേണ്ടത് ചെയ്യാമെന്ന് വൈസ്രോയി പറഞ്ഞുവെന്ന് തിരുവിതാംകൂർ രാജാവിനുള്ള റിപ്പോർട്ടിൽ സി പി രാമസ്വാമി അയ്യർ പറയുന്നുണ്ട്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇന്ത്യ സ്വതന്ത്രമായ മുതൽക്കുതന്നെ കരാർ പുതുക്കുവാൻ തമിഴ്നാട് ശ്രമം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് നവംബർ ഒൻപതിന് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടുമായി ചർച്ച നടത്തി. ഈ വിഷയത്തിൽ കേരളത്തിന് അനുകൂലമായ ഒരു തീരുമാനമെടുക്കുവാൻ അവസരമുണ്ടായിരുന്നിട്ടും ഇ എം എസ് മന്ത്രിസഭയിലെ നിയമമന്ത്രിയായിരുന്ന വി ആർ കൃഷ്ണയ്യർ അതിന് മുതിർന്നില്ല. ഇ എം എസ് മന്ത്രിസഭ അധികാരത്തിലെത്തുന്ന സമയത്ത് തന്നെ ഈ അണക്കെട്ട് അതിന്റെ കാലാവധിയായ അൻപത് വർഷം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. ശേഷം ഈ വിഷയത്തിൽ തന്നെ ധാരാളം എഴുത്തുകുത്തുകൾ തമിഴ്നാടും കേരളവുമായി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂലൈ നാലിന് ശ്രീ പട്ടം താണുപിള്ളയുമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് പത്തിന് വീണ്ടും മുഖ്യമന്ത്രി ഇ എം എസുമായി യഥാക്രമം തമിഴ്നാട് ചർച്ചകൾ നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് ഇരുപത്തി ഒൻപതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ സി അച്യുതമേനോനുമായി തമിഴ്നാട് നടത്തിയ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ പാട്ടക്കരാർ പുതുക്കുവാൻ തീരുമാനമായി. തമിഴ്നാടിനു വേണ്ടി പൊതുമരാമത്ത് സെക്രട്ടറി കെ എസ് ശിവസുബ്രഹ്മണ്യവും കേരള സർക്കാരിന് വേണ്ടി അന്നത്തെ ജലവൈദ്യുത സെക്രട്ടറി കെ പി വിശ്വനാഥൻ നായരുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഈ പുതുക്കിയ കരാറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറിലെ വ്യവസ്ഥകളെല്ലാം നിലനിർത്തിയതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു നിബന്ധന കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തു. അണക്കെട്ടിലെ വെള്ളമുപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ വൈദ്യുത ഉൽപ്പാദനം നടത്തുവാൻ പുതിയ കരാർ തമിഴ്നാടിന് അനുമതി നൽകി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാറിൽ പാട്ടത്തുക ഏക്കറിന് അഞ്ച് രൂപയായിരുന്നത് പുതുക്കിയ കരാറിൽ ഏക്കറിന് മുപ്പത് രൂപയാക്കി ഉയർത്തി. കൂടാതെ കരാർ തീയതി മുതൽ മുപ്പത് വർഷം കൂടുമ്പോൾ പാട്ടത്തുക പുതുക്കാമെന്നും പുതിയ കരാർ വ്യവസ്ഥ ചെയ്തിരുന്നു. ഈ വൈദ്യുതോൽപാദന ആവശ്യത്തിലേക്കായി കുമളി വില്ലേജിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടത്തിൽ നൽകുവാൻ പുതിയ കരാർ അനുവദിക്കുന്നു.
വൈദ്യുതോൽപാദനത്തിന് മുന്നൂറ്റി അൻപത് ദശലക്ഷം യൂണിറ്റ് വരെ ഒരു കിലോ വാട്ട് അവറിന് പന്ത്രണ്ട് രൂപ തോതിൽ തമിഴ്നാട് കേരളത്തിന് നൽകണമെന്ന് കരാറിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ വൈദ്യുതിയുടെ അളവ് മുന്നൂറ്റി അൻപത് ദശലക്ഷത്തിൽ കൂടിയാൽ പതിനെട്ട് രൂപ വെച്ച് നൽകണം. എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് യൂണിറ്റാണ് ഒരു കിലോ വാട്ട് അവർ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നടപ്പിലാക്കിയ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാർ ഇന്ത്യ സ്വതന്ത്രമായതോടുകൂടി യഥാർത്ഥത്തിൽ കാലഹരണപ്പെട്ടതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിലെ ഏഴാം വകുപ്പനുസരിച്ച് നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഇന്ത്യയുമായുള്ള എല്ലാ കരാറുകളും റദ്ദായി. അതനുസരിച്ച് ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാർ അസാധുവായി മാറി. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പുതുക്കിയ കരാറാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിന്റെ പ്രശ്നം. തമിഴ്നാട് ഭരണകൂടം അണക്കെട്ടിൽ സംഭരിക്കാവുന്ന ജലത്തിന്റെ അളവ് കൂട്ടണമെന്ന് തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത്രയും പഴയ ഒരു അണക്കെട്ടിന്റെ താഴെയുള്ള പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് അത് ഭീഷണിയാകുമെന്നാണ് കേരളത്തിന്റെ വാദം. നിയമപരമായുള്ള പോരാട്ടങ്ങളിലെല്ലാം തമിഴ്നാടിനായിരുന്നു വിജയം. ഇന്ത്യൻ പരമോന്നത കോടതി രണ്ടായിരത്തി ആറിൽ നൽകിയ വിധി പ്രകാരം തമിഴ്നാടിന് കേരളം കൂടുതൽ ജലം സംഭരിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതാണ്. എന്നാൽ കേരളം ഇതിനെതിരെ നിയമസഭയിൽ പാസാക്കിയ ബിൽ കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാട്ടി തടയുകയും ചെയ്തു. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷവും അതിനു മുൻപുള്ള കരാർ ഉപയോഗിച്ച് തമിഴ്നാട് ഇവിടുത്തെ ജലം കേരളവുമായുള്ള ഒരു സമവായത്തിന് പുറത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നീട് തമിഴ്നാട് ഈ ജലത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറിനെ യാതൊരു ഉപാധികളും കൂടാതെ പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഈ പുതുക്കിയ കരാറിൽ മുല്ലപ്പെരിയാറിലെ ജലമുപയോഗിച്ച് തമിഴ്നാടിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ സമ്മതം കൊടുത്തുകൊണ്ടുള്ള വ്യവസ്ഥയും കൂട്ടിച്ചേർത്തിരുന്നു. കൂടാതെ പദ്ധതി പ്രദേശത്ത് ഒരു പുതിയ വിദ്യുത് ശക്തി കേന്ദ്രം നിർമ്മിക്കുവാനും പുതിയ കരാറിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. മുല്ലപ്പെരിയാറിലെ ജലമുപയോഗിച്ച് തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ നിന്നും കേരളത്തിന് കിട്ടുന്ന വിഹിതം വെറും നാമമാത്രമായ തുകയായിരുന്നു. ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ആറിലെ സുപ്രീം കോടതി വിധി കേരളത്തിന് അനുകൂലമായില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് സെക്ഷൻ നൂറ്റിയെട്ട് പ്രകാരം സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള മുഴുവൻ അന്തർ സംസ്ഥാന ജലവൈദ്യുത കരാറുകളും നിലനിൽക്കുമെന്ന കാരണത്താൽ കേരളത്തിന്റെ വാദം സുപ്രീം കോടതി തള്ളി.
അച്യുതമേനോൻ സർക്കാർ ഈ കരാറിന് ഒരു അനുബന്ധ കരാറുണ്ടാക്കി. ഡാമിലും പരിസരത്തും കേരളത്തിന് മാതൃകരാർ പ്രകാരം യാതൊരു അവകാശവുമില്ലായിരുന്നു. എന്നാൽ തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് കേരളത്തിന് ഫീസ് തരണമെന്നും ഡാമിൽ മീൻ പിടിക്കുവാനുള്ള അവകാശം കേരളത്തിനാണെന്നും കരാറിൽ ഉൾപ്പെടുത്തിയതിലൂടെ അണക്കെട്ടിൽ കേരളത്തിനും അവകാശമുണ്ടെന്ന് കരാറിൽ എഴുതി ചേർക്കാനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഗുജറാത്തിൽ സംഭവിച്ച മച്ചു അണക്കെട്ടിന്റെ തകർച്ചയെ തുടർന്നുണ്ടായ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലായി. തുടർന്ന് കേന്ദ്ര ഭൗമശാസ്ത്ര പഠന കേന്ദ്രം നടത്തിയ പഠനം അണക്കെട്ടിന് റിക്ടർ സ്കെയിലിൽ ആറ് വരുന്ന ഭൂകമ്പത്തെ താങ്ങുവാൻ കെൽപ്പില്ലെന്ന് റിപ്പോർട്ട് നൽകി. തുടർന്ന് അക്കാലത്തെ ജലനിരപ്പായ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ടടി എന്ന ജലനിരപ്പിൽ നിന്നും തമിഴ്നാട് ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് അടിയായി കുറച്ചു. ജനങ്ങളിലുണ്ടാക്കിയ പരിഭ്രാന്തി കേരളത്തിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലുണ്ടാക്കിയ കരാറിൽ നിന്നും പിന്നോട്ടു പോകുവാൻ കേരളത്തെ പ്രേരിപ്പിച്ചു. ഇത് തമിഴ്നാട് തുടർച്ചയായി ചോദ്യം ചെയ്യുകയും കൂടുതൽ ജലം ആവശ്യപ്പെടുകയും കൂടുതൽ പ്രദേശങ്ങൾ മുല്ലപ്പെരിയാർ ജലം ഉപയോഗിച്ച് ജലസേചനം നടത്തുകയും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനുള്ള പദ്ധതികൾ ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് കേരളം ജനങ്ങളുടെ സുരക്ഷയ്ക്ക് പുറമെ പെരിയാർ വന്യജീവി സങ്കേതത്തിലുണ്ടാകുന്ന ജൈവജാല നഷ്ടമെന്ന പരിസ്ഥിതി പ്രശ്നം കൂടി മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ ഉൾപ്പെടുത്തി. കേരളം ജലം നൽകുവാൻ വിസമ്മതം ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. അവർ ജനങ്ങളുടെ ജീവനുള്ള ഭീഷണി മാത്രമാണ് എതിർപ്പിനുള്ള കാരണമായി കാട്ടുന്നത്. ഒരു സാധാരണ അണക്കെട്ടിന്റെ ആയുസ് അൻപത് മുതൽ അറുപത് വർഷം വരെയാണെന്നും നൂറ് വയസ്സ് കഴിഞ്ഞതും പഴയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പണിഞ്ഞതുമായ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്നുമാണ് കേരളത്തിന്റെ ആവശ്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുവാൻ സംസ്ഥാനത്ത് സെൽ രൂപീകരിച്ചു. ഇതുവരെ അന്തർ സംസ്ഥാന നദീജല തർക്കങ്ങളും ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പരിഹരിക്കുവാനുള്ള സംവിധാനത്തിന് കീഴിലായിരുന്നു മുല്ലപ്പെരിയാർ വിഷയവും. അണക്കെട്ടിന്റെ ചരിത്ര രേഖകൾ, നിയമ നടപടികളുടെ വിശദാംശങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവരികയും പരിശോധിക്കുകയുമാണ് സെല്ലിന്റെ ദൗത്യം. അണക്കെട്ടു സംബന്ധിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതലുള്ള രേഖകൾ തമിഴ്നാട് ഒരൊറ്റ സംവിധാനത്തിന് കീഴിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള രേഖകളാകട്ടെ ജലവിഭവ വകുപ്പിനും വൈദ്യുതി വകുപ്പിനും ആർക്കൈവ്സിലും മറ്റു പലയിടങ്ങളിലുമൊക്കെയായാണ്. അത് കേരളത്തിന്റെ കേസ് നടത്തിപ്പിനെ പലവട്ടം ബാധിക്കുകയുണ്ടായി. കേസിന്റെ നടത്തിപ്പിന് ആവശ്യമായ സഹായങ്ങളെല്ലാം നൽകുക എന്നത് പുതിയ സെല്ലിന്റെ ദൗത്യത്തിൽപ്പെടും. രണ്ടായിരത്തിൽ പദ്ധതി പ്രദേശത്തുണ്ടായ ഭൂമികുലുക്കത്തോടുകൂടിയാണ് കേരളത്തിന്റെ ആശങ്കകൾ വർദ്ധിച്ചത്.
മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭ്രംശരേഖകൾക്ക് മുകളിലാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. അണക്കെട്ട് സുരക്ഷിതമാണെന്ന് തമിഴ്നാട് അവകാശപ്പെടുമ്പോൾ അത് ഭീതിജനകമാണെന്ന് കേരളം പറയുന്നു. സഹായക അണക്കെട്ടായ ബേബി ഡാമും ഭീതിജനകമാണെന്നാണ് കേരളത്തിന്റെ വാദം. എന്നാൽ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും സിമന്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തിയെന്നും ഭയപ്പെടാനൊന്നുമില്ലെന്നും തമിഴ്നാടിന്റെ മുഖ്യ എഞ്ചിനീയർ പറയുമ്പോൾ സിമന്റ് പഴയ സുക്കിക്കൂട്ടിൽ വേണ്ടത്ര ചേരില്ലെന്ന് കേരളത്തിലെ വിദഗ്ധർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തന്നെ അണക്കെട്ട് നിർമ്മാണത്തിന്റെ പ്രധാന കൂട്ടായ ചുണ്ണാമ്പ് വർഷം മുപ്പത് പോയിന്റ് നാല് എട്ട് ടൺ വീതം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അത് അനേകം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടാകുമെന്നുമാണ് കേരളത്തിന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് എൺപത്തിയൊന്ന് കാലഘട്ടത്തിൽ നടത്തിയ ബലപ്പെടുത്തൽ അണക്കെട്ടിന് ബലക്ഷയമാണ് വരുത്തി വെച്ചതെന്ന് ഇതിനെക്കുറിച്ച് പഠിച്ച എം ശശിധരന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അണക്കെട്ടിന്റെ ചുറ്റളവിൽ റിക്ടർ സ്കെയിലിൽ നാലിന് മുകളിൽ വരുന്ന ഭൂകമ്പങ്ങൾ അണക്കെട്ടിന് ഗുരുതര ഭീഷണിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. താൽക്കാലിക ബലപ്പെടുത്തൽ ഇനി നിലനിൽക്കില്ലെന്നും മറിച്ച് പുതിയ ഡാം മാത്രമാണ് പരിഹാരമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിനാലിന് അണക്കെട്ടിന്റെ സുരക്ഷയെ സംബന്ധിച്ച് പഠിക്കുവാൻ നാവികസേനാ വൃന്ദങ്ങൾ എത്തിയെങ്കിലും കേന്ദ്ര നിർദ്ദേശത്തെ തുടർന്ന് അവർ പഠനം നടത്താതെ മടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയേഴിന് അണക്കെട്ടിന്റെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറടിയായി ഉയർന്നു. എന്തൊക്കെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ? ഒന്ന്, മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ പഴക്കമുണ്ട്. ഒരണക്കെട്ടിന്റെ കാലാവധി അൻപത് വർഷമാണ്. വേണ്ടത്ര മുൻകരുതൽ എടുത്താലും ഒരു ദുരന്തത്തെ അതിജീവിക്കുവാൻ ഈ അണക്കെട്ടിന് കഴിയില്ല. രണ്ട്, നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതങ്ങൾ ഇത് കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നില്ല. ഏറിയ ഭാഗവും ഒഴുകിപ്പോയിരിക്കുന്നു. മൂന്ന്, മുല്ലപ്പെരിയാർ അണക്കെട്ട് നിൽക്കുന്നത് ഭൂകമ്പ ഭ്രംശ മേഖലയിലാണ്. നാല്, അണക്കെട്ട് പരിപാലിക്കുന്നതിൽ വന്ന വീഴ്ചകൾ. അഞ്ച്, അണക്കെട്ടിന്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിന്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്തിൽ അണക്കെട്ടിന്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യും. ഇതുകൂടാതെ അണക്കെട്ടിന്റെ അടിഭാഗം ഇളകിമറിയുകയും നിരങ്ങി മാറുകയും ചെയ്യാം. പെട്ടെന്നുണ്ടായ പ്രളയജലത്തിൽ മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് ഇപ്രകാരമാണ് നിലം പതിച്ചത്. മുല്ലപ്പെരിയാർ വിവാദ വിഷയമായതോടെ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് ഔദ്യോഗികവും അനൗദ്യോഗികവുമായ ധാരാളം പഠനങ്ങൾ വിവിധ സ്ഥാപനങ്ങൾ നടത്തുകയുണ്ടായി. ഓരോ പഠന റിപ്പോർട്ടും ഒരു കാരണമല്ലെങ്കിൽ മറ്റൊരു കാരണം പറഞ്ഞ് കേരളവും തമിഴ്നാടും തള്ളിക്കളയുകയായിരുന്നു. മുല്ലപ്പെരിയാർ പദ്ധതി പ്രദേശത്ത് ഭൂകമ്പത്തിന്റെ ആവർത്തന സാധ്യത പഠിക്കുവാനായി Keralam Bangalore Indian Institute of സയൻസിലെ professor R N അയ്യങ്കാരെ ചുമതലപ്പെടുത്തി.
Three D finite element method എന്ന ആധുനിക രീതി ഉപയോഗിച്ച് ഭൂകമ്പത്തിന്റെ ആവർത്തന കാലയളവ് പഠിക്കുവാനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. ഉത്തരകാശിയിലും കൊയ്നയിലും നടന്ന ഭൂകമ്പങ്ങൾ പരിഗണിച്ചാണ് അദ്ദേഹം മുല്ലപ്പെരിയാറിലെ ഭൂകമ്പ സാധ്യത പഠിച്ചത്. മുല്ലപ്പെരിയാറിലെ ഭൗമമേഖല മറ്റ് രണ്ട് സ്ഥലങ്ങളിലേതുപോലെയാണെന്നുള്ളതായിരുന്നു ഉത്തരകാശിയും കൊയ്നയും പരിഗണിക്കുവാൻ കാരണം. അയ്യങ്കാർ നടത്തിയ ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് യാതൊരു കാരണവശാലും നൂറ്റി മുപ്പത്തിയാറ് അടിക്ക് മുകളിലാകാൻ പാടില്ല എന്ന് അദ്ദേഹം ശുപാർശ ചെയ്തു. എന്നാൽ അയ്യങ്കാരുടെ പഠന റിപ്പോർട്ട് കേന്ദ്ര ജല കമ്മീഷൻ തള്ളിക്കളഞ്ഞു. മുല്ലപ്പെരിയാർ പദ്ധതി പ്രദേശത്തെ ഭൂകമ്പ ദുരന്ത നിർണയത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒന്നാമതായി റൂർക്കി I I ടിയിലെ വിദഗ്ധർ നടത്തിയത്. ഇതുപ്രകാരം മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്ന പ്രദേശത്ത് ഭൂകമ്പത്തിന് എല്ലാ സാധ്യതയും ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ചുറ്റുമുള്ള മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ ഇരുപത്തിരണ്ടോളം പ്രശ്നബാധിത മേഖലകളുണ്ടെന്ന് പഠനസംഘം കണ്ടെത്തി. ഇതിൽ തന്നെ തേക്കടി കൊടൈവനലൂർ പ്രദേശം ഒരു ഭൂകമ്പമുണ്ടായാൽ ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സ്ഥലമായിരിക്കുമെന്നും അവർ കണ്ടെത്തി. ഇവരുടെ പഠനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെയും അതിന്റെ ബേബി ഡാമിന്റെയും സുരക്ഷ two D finite element method ഉപയോഗിച്ച് പരിശോധിക്കുകയുണ്ടായി. ഈ പഠന റിപ്പോർട്ട് പ്രകാരം പ്രധാന അണക്കെട്ടും അനുബന്ധ അണക്കെട്ടും ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് ഇവർ തന്നെ കണ്ടെത്തിയ ഭൂകമ്പത്തിൽ തകർന്നു പോയേക്കാമെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ഭൂചലന നിർണയ മാനദണ്ഡ പ്രകാരം മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന പ്രദേശം സോൺ മൂന്നിലാണ് ഉൾപ്പെടുന്നത്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് അഞ്ച് വരെ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടായേക്കാവുന്ന മേഖലയാണ് സോൺ മൂന്ന് എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയാറിന് പുലർച്ചെ മൂന്ന് പതിനഞ്ചിനുണ്ടായ ആദ്യ ഭൂചലനമടക്കം രണ്ടര മണിക്കൂറിനുള്ളിൽ നാല് തവണയാണ് ഡാമിന് മുപ്പത്തിരണ്ട് കിലോമീറ്ററിനുള്ളിലുണ്ടായത്. ഇടുക്കി ജില്ലയിലെ ഉപ്പുതറയ്ക്കടുത്തുള്ള വനമേഖലയായ വെഞ്ഞൂർമേടായിരുന്നു പ്രഭവകേന്ദ്രം. ആദ്യ ചലനത്തിന്റെ തീവ്രത മൂന്ന് പോയിന്റ് നാലാണ്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയാറിനുണ്ടായ ഭൂചലനമടക്കം ഇതുവരെ ഇരുപത്തിയാറ് തവണയാണ് ഇടുക്കി ജില്ലയിൽ ഭൂചലനമുണ്ടായിട്ടുള്ളത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ എന്താണ് സംഭവിക്കുക? പതിനഞ്ച് ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിന്റെ പൂർണ്ണ സംഭരണശേഷി. എന്നാൽ കോടതി നിർദ്ദേശപ്രകാരമുള്ള അനുവദനീയമായ പരമാവധി സംഭരണശേഷി നൂറ്റി മുപ്പത്തിയാറ് അടിയാണ്. ഇത് പതിനൊന്ന് ദശലക്ഷം ക്യൂബിക് അടിക്ക് തുല്യമാണ്. എന്നാൽ കനത്ത മഴയെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയെട്ടിന് രാവിലെ മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് നാല് അടിയായി ഉയരുകയുണ്ടായി. മഴ കുറഞ്ഞതിനെ തുടർന്ന് നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് മൂന്ന് അടിയായി കുറഞ്ഞെങ്കിലും പതിനൊന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം ഘനയടി വെള്ളമാണ് ഡാമിലുള്ളത്.
ഇതേ തുടർന്ന് കൂടുതലുള്ള വെള്ളം സ്പിൽവേയിലൂടെ ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. സെക്കൻഡിൽ നൂറ്റിയേഴ് ഘനയടി വെള്ളമാണ് ഇടുക്കി ഡാമിലേക്ക് ഇപ്രകാരം ഒഴുകുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഇത് ഇടുക്കി ഡാമിലേക്ക് എത്തുക. ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നാൽ മൂന്ന് മുതൽ നാല് മണിക്കൂർ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തും. ഇടുക്കി ഡാമിന്റെ പരമാവധി സംഭരണശേഷി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ഘനയടിയാണ്. എന്നാൽ എഴുപത് പോയിന്റ് അഞ്ച് ടി എം സി വരെയാണ് സംഭരിക്കാറുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിയെട്ടിലെ കണക്ക് പ്രകാരം നവംബർ ഇരുപത്തിയെട്ടിന് ഡാമിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഏഴ് അടിയാണ്. ഡാമിന്റെ സംഭരണശേഷിയുടെ എഴുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം ആറ് ശതമാനമായ അറുപത് ദശലക്ഷം ഘനയടി വെള്ളമാണ് നവംബർ ഇരുപത്തിയെട്ടിലുള്ളത്. അതായത് മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഒഴുകിയെത്താവുന്ന പതിനൊന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം ഘനയടി ജലത്തിൽ പത്ത് ദശലക്ഷം ഘനയടി ജലത്തെയും ഉൾക്കൊള്ളുവാൻ ഇടുക്കി ഡാമിന് കഴിയും. ഡാം തകർന്നതിന് ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താൻ എടുക്കുന്ന മൂന്ന് മുതൽ നാല് മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിതമായി തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിയും. ചെറുതോണി ഡാമിന്റെ മുകൾ ഭാഗത്ത് അഞ്ച് പ്രധാന ഷട്ടറുകളും താഴെ രണ്ട് ചെറിയ ഷട്ടറുകളുമാണുള്ളത്. ഓരോ പ്രധാന ഷട്ടറുകളിലൂടെയും മിനിറ്റിൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുവാനാകും. ഏഴ് ഷട്ടറുകളും ഏത് ഘട്ടത്തിലും തുറന്നുവിടുവാൻ സജ്ജമാണെന്ന് കെ എസ് ഇ ബി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം താഴെ ഭാഗത്തുള്ള ജനങ്ങൾക്ക് അപകട ഭീഷണി നൽകുകയും ചെയ്താൽ ഗുരുതരമായ ഭവിഷ്യത്തുകളെ ഒഴിവാക്കുവാൻ കഴിയും. അറുപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഇടുക്കി ഡാം നിറഞ്ഞു വരുവാൻ മൂന്ന് മുതൽ ആറ് വരെ മണിക്കൂറുകൾക്കുള്ളിൽ ഏഴ് ഷട്ടറുകളിലൂടെയും പൂർണ്ണതോതിൽ ജലം പുറന്തള്ളിയാൽ കൂടുതലായുള്ള ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ഘനയടി അധിക ജലം ഒഴുക്കിക്കളയുവാൻ ബുദ്ധിമുട്ടില്ലെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് നിലവിലുള്ളതിലും കൂടുതലായിരിക്കുമ്പോഴാണ് ദുരന്തമെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകും. മുല്ലപ്പെരിയാർ തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും ഇടുക്കിയുടെ സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കുവാനും സാധ്യതയുണ്ട്. കൂടാതെ മരങ്ങളും മറ്റും ഒഴുകിവന്ന് ഷട്ടറുകളിലൂടെയുള്ള ജലപ്രവാഹത്തിന് തടസ്സമുണ്ടായാൽ പുറന്തള്ളുന്ന ജലത്തിന്റെ അളവ് കുറയുകയും ചെയ്യാം. മറ്റൊരു സാധ്യത, മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കുതിച്ചെത്തുന്ന വെള്ളവും മരങ്ങളടക്കമുള്ള മറ്റവശിഷ്ടങ്ങളും ഇടുക്കി ഡാമിന് ഭീഷണിയാകുന്നത് സംബന്ധിച്ചാണ്.
മുല്ലപ്പെരിയാർ ഡാം ഒന്നാകെ തകരുകയാണെങ്കിൽ അൻപതടി ഉയരത്തിലാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് വെള്ളം കുതിച്ചെത്തുവാൻ സാധ്യത. ഈ ഭാഗത്തുള്ള വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, മ്ലാമല, ചപ്പാത്ത്, ഉപ്പുതുറ, അയ്യപ്പൻകോവിൽ എന്നീ പ്രദേശങ്ങളിലെ എഴുപതിനായിരം പേരുടെ ജീവനാണ് ഇതുമൂലം അപകടത്തിലാവുക. ഇവരിൽ മുപ്പതിനായിരം പേരും തമിഴ് വംശജരാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ ആഘാതത്തിൽ ഇടുക്കി ഡാം തകർന്നാൽ താഴെയുള്ള പതിനൊന്ന് അണക്കെട്ടുകളും തകരാം. ഫലത്തിൽ ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്നതിലേക്കാണ് ഇത്തരമൊരു ദുരന്ത സാധ്യത വിരൽ ചൂണ്ടുന്നത്. മുല്ലപ്പെരിയാർ ഡാമിനൊപ്പം ഇടുക്കി ഡാമിന്റെ കൂടി തകർച്ച കേരളത്തെ രണ്ടായി വിഭജിക്കുമെന്നതിന് ഇടയാക്കുമെന്ന് മുല്ലപ്പെരിയാർ ഡാമിന്റെ ബലക്ഷയം പഠിക്കുവാൻ സുപ്രീം കോടതി നിയോഗിച്ച Central Soil and Material Research Station team നൽകിയ രഹസ്യ റിപ്പോർട്ടിൽ പറയുന്നത്. മുല്ലപ്പെരിയാർ സമഗ്ര ദുരന്ത നിവാരണ പദ്ധതിയുടെ, അതായത് Comprehensive Disaster Management Plan for Mullaperiyar Dam Hazards, അതിന്റെ ഭാഗമായി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഡാമിന്റെ തകർച്ചയെ തുടർന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം മുപ്പത്തിയാറ് കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി ഡാമിലേക്ക് മേൽ വിവരിച്ച രീതിയിൽ ജലം ഒഴുകിയെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി തുറന്നാൽ പെരിയാറിലൂടെ നാൽപ്പതടി ഉയരത്തിൽ വെള്ളം കുതിച്ചു പായുമെന്നതാണ് മറ്റൊരു നിഗമനം. കാലവർഷക്കാലത്താണെങ്കിൽ സ്ഥിതി ഇതിലും ഗുരുതരമാകാം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് റൂർക്കി I I ടിയുമായി ചേർന്ന് പഠനം നടത്തുവാനുള്ള കരാറിൽ കേരളം രണ്ടായിരത്തി പതിനൊന്ന് നവംബർ മുപ്പതിന് ഒപ്പുവച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുന്ന സാഹചര്യം ഉണ്ടായാൽ അവിടെ നിന്നുള്ള വെള്ളം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വിധത്തിൽ ഇടുക്കി ഡാമിനെ സജ്ജമാക്കുവാൻ സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ഡാമിലെ ജലനിരപ്പ് അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ടി എം സി ആയി കുറച്ചു. മുല്ലപ്പെരിയാറിൽ നിലവിലുള്ള പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ടി എം സി ജലം എത്തിയാൽ പോലും ഇതിന്റെ ഫലമായി ഇടുക്കി ഡാമിന് ആ ജലത്തെ ഉൾക്കൊള്ളുവാൻ സാധിക്കും. വൈദ്യുതി ഉൽപാദനം കൂട്ടിയും അല്ലാതെയും ഈ നില നിലനിർത്തുവാനാണ് തീരുമാനം. സമീപകാലത്തുണ്ടായ പേമാരിയിലും വെള്ളപ്പൊക്കത്തിലും ലിബിയയിൽ പഴക്കം ചെന്ന രണ്ട് അണക്കെട്ടുകൾ തകർന്ന് വൻതോതിൽ ആളപായമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ ഒരു ലേഖനത്തിൽ ന്യൂയോർക്ക് ടൈംസ് സമാനമായ ദുരന്തങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതകളെക്കുറിച്ച് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലിബിയയിലെ രണ്ട് അണക്കെട്ടുകളുടെ തകർച്ചയിൽ ഏറ്റവും കുറഞ്ഞത് പതിനൊന്നായിരത്തി മുന്നൂറ് പേർ മരിക്കുകയും പതിനായിരത്തിലധികം ആളുകളെ കാണാതാവുകയും ചെയ്തതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിലുള്ളതായി ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കുന്നു. ഈ ദുരന്തം പ്രവചിക്കപ്പെട്ടതും തടയാവുന്നതുമായിരുന്നു.
ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച ഇരുപത്തി എണ്ണായിരം വലിയ അണക്കെട്ടുകൾ ഇപ്പോൾ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലും ചൈനയിലുമാണ് ഏറ്റവും വലിയ അപകടം പതിയിരിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തിലേറെ പഴക്കമുണ്ട്. ദൃശ്യപരമായി കേടുപാടുകളോടൊപ്പം ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നത് തന്നെ ഇതിലെ അപകടം എത്രമാത്രമാണെന്ന് വെളിവാക്കുന്നതാണ്. ഇതിന്റെ തകർച്ച മൂന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലേറെ ആളുകൾക്ക് ഗുരുതരമായ ദോഷം ചെയ്യും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.